ഇത് 22 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ചെറിയ കുറച്ച് റിനോവേഷൻ വർക്കുകളൊക്കെ നടത്തിയെടുത്ത് ഇപ്പം നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്.
ഇതിൽ ഞാനൊരു ഫാർമസിസ്റ്റാണ്.
ആ
എങ്കിലും അടിസ്ഥാനപരമായിട്ട് ഞാൻ കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്.
ആ
അതുകൊണ്ട് തന്നെ പ്രകൃതിയും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പക്ഷിമൃഗാദികളോടൊക്കെ ഒരു താല്പര്യം കുഞ്ഞുനാളിൽ തൊട്ടേ ഉണ്ട്. ഇത്രയും വലിയ മരമായതുകൊണ്ട് ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, വീട് മറയ്ക്കുന്നതാണ്, എന്തുകൊണ്ട് അത് കുറേയെങ്കിലും വെട്ടിക്കളഞ്ഞുകൂടാ എന്ന്.
അത് ശരി.
പക്ഷെ ഒരു കമ്പ് പോലും വെട്ടാൻ ഞാൻ സമ്മതിച്ചു. ഈ മരമൊക്കെ ഞാനിവിടെ നട്ടു വളർത്തിയ മരത്തിന്റെ പീസും കൊണ്ട് നിർമ്മിച്ച സാധനങ്ങൾ.
ഇവിടെ രണ്ട് സൗഹൃദങ്ങൾ കണ്ടുമുട്ടാൻ പറ്റുന്നുണ്ട്. ഈ വീടും ഈ മരവും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാ. ശരിക്കും ഈ ബെഡ്റൂമിന്റെ ഹൈലൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ വാഴത്തോപ്പ് അല്ലേ? ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഭയങ്കര രസമുണ്ട് കേട്ടോ.
പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ.
സ്വാഗതം പിഞ്ചു.
നമ്മളെവിടെ
നമ്മള് വയനാട് ജില്ലയിലെ തരുവണ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
ഞങ്ങൾ പിഞ്ചുവിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി സ്ഥിരം കണ്ട് കൊതിക്കുന്ന ഒരു വീടുണ്ട്. ഈ മരമാണ് ഈ വീടിന് ഏറ്റവും വലിയ ആകർഷണം. കൊള്ളാം, ഈ നല്ല മരമാണല്ലോ എന്ന് നമ്മൾ നോക്കി നോക്കി ഇതിൻ്റെ ഉള്ളൊരു വീടുണ്ടെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ പെട്ടെന്നൊന്നും കണ്ണിപ്പെടാത്തൊരു വീടാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴുണ്ടല്ലോ, എൻ്റെ പൊന്നടാവേ, വേറെ ലെവലൊരു വീട് അല്ലേ.
ഒരു അടിപൊളി വീട്.
ഇത് 22 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ചെറിയ കുറച്ച് റിനോവേഷൻ വർക്കുകളൊക്കെ നടത്തിയെടുത്ത് ഇപ്പം നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്.
അതെ അതെ, ഒരു എന്താ പറയാ, ഒരു വലിയ ഒരു മരം കുടചൂടിയ ഒരു വീടെന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് ഒരു കാവിലൊക്കെ പോയ പ്രതീതി നമുക്ക് ഉണവാക്കുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ അതെ. ഇത് വലിയൊരു വയലേരിയയാണ്. വയല് നമ്മുടെ വയനാടിന്റെ ഒരു സ്വഭാവം അറിയാലോ, കുറച്ച് കൃഷിത്തോട്ടമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്പേസ് ആണ്.
ഇതാണ് ജോൺസൺസ് പാരഡൈസ്.
ജോൺസൺസ് പാരഡൈസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പൂക്കോളാസ് ജോൺസൺസ് പാരഡൈസ്, ഇതാണ് വീടിന്റെ പേര്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കടക്കാം അല്ലേ.
അതെ,
അപ്പൊ ഇവരാണ് ഈ വീടിനെ ഈ കാണുന്ന ലെവലിലാക്കിയത്. ഇത് വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള ജോൺസൺ സാർ, നമസ്കാരം.
നമസ്കാരം.
മകനാണ് അലൻ, നമസ്കാരം. ഇത് ആർക്കിടെക്ട് AMAL BENNY അല്ലേ?
അതെ,
നിങ്ങളുടെയൊക്കെ ഒരു ഒരു ബ്രെയിൻ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ടെക്നിക്കൽ പാർട്ടിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീടിന്റെ ഉടമസ്ഥനും മെയിൻ ആർക്കിടെക്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ജോൺസൺ അങ്കിൾ തന്നെയാണ്.
ആഹാ
ഇത് ആക്ച്വലി ഈ വീട് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ പണിതിട്ട് 22 വർഷമായി.
ആ
ഇതിപ്പം അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഇപ്പം പണിതിട്ട് ഒരു 1.5-2 വർഷമേ ആയിട്ടുള്ളൂ.
ഓ, വെരി റീസെൻ്റ്ലി പണിതാണ്.
അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് പണിതിരിക്കുന്നത്.
ആ ആ
ഇതേ സൗകര്യത്തോടു കൂടി തന്നെ മുകളിൽ സെപ്പറേറ്റ് ഒരു വീടായിട്ട് തന്നെ പണിതു.
ആ
അവർക്ക്
അപ്പം താഴെ മുകളിൽ ഏകദേശം സിമിലർ ആണ്.
സിമിലറാണ്.
ആ ഓക്കെ.
അതേ സ്ട്രക്ചർ, അതേപോലെ തന്നെ വെട്ടുകല്ല്, അതേ രീതിയിൽ തന്നെ 22 വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണ്.
ആ
പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് അതിൻ്റെ റിനോവേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ പിള്ളേരുടെ ഇവരുടെ ഉപദേശം തേടേണ്ടി വന്നു.
തേടേണ്ടി വന്നു.
എന്നാലും ഐഡിയ ഒക്കെ ഒരു നല്ലൊരു പരിധി വരെ ഞാൻ തന്നെയാണ് പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു ഇവര് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ വീടിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. വീടിനെ പറ്റി മാത്രമല്ല, ഈ ഒരു ആംബിയൻസ്, അതാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച പ്രധാന ഘടകം. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം കേട്ടോ. ഈ വഴി ആര് പോയാലും നോക്കുന്ന ഒരു സംഭവമാണ് ഈ വീടിനേക്കാൾ മുൻപ് ഈ മരം അല്ലേ?
അതെ,
ഇതൊരു വെറൈറ്റി മരം, സാധാരണ കാണുന്നൊരു മരം, അതിങ്ങനെ പടർന്ന് പന്തലിച്ചൊരു വലിയ വീടിനെ മൊത്തം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വലിപ്പമുള്ള മരമാണ് അല്ലേ?
അത് ആലിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു മരമാണിത്.
ആഹാ
പാണ്ട സൈപ്രസ് എന്ന് പറയും.
ആ
ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും ഇത് ബോൺസായി ആയിട്ട് ഞാൻ നിർത്തിയിരുന്ന, ചട്ടിയിൽ നിർത്തിയിരുന്ന.
ആ
ഇത് മാത്രമല്ല, അതേപോലെ തന്നെ സ്ട്രോബെറി ഗോവ എന്ന് പറഞ്ഞ ആ മരം, അതേപോലെ തന്നെ സൈക്കസിനത്തിൽപ്പെട്ട ഒരു മരമാണ് അതും.
ആ
അത് ആ ചാരി നിൽക്കുന്നത്.
വീട് ചാരി നിൽക്കുന്നത് അല്ലേ? ആ
അത് വീട് പണിതതിന് ശേഷം ഞാനത് ചട്ടിയിൽ നിന്ന്, അതായത് 22 വർഷമായിട്ടുള്ളൂ ശരിക്കും മണ്ണിലായിട്ട്.
ആ ആഹാ
ശുദ്ധമായ വായു തരും, ശുദ്ധ നല്ല തണുപ്പ്.
നല്ല കാറ്റ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കിട്ടുന്നൊരു ഫീൽ വേറെയാണ്.
ഞാൻ വീട്ടിൽ ഇതുവരെയും ഫാനിടേണ്ട ഒരു ആവശ്യകത വന്നിട്ടില്ല.
ആഹാ
കാരണം ഇത് നല്ല കൂളിംഗ് ആണ്.
ആ
മാത്രമല്ല ഇത് ഇത്രയും വലിയ മരമായതുകൊണ്ട് ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, വീട് മറയ്ക്കുന്നതാണ്, എന്തുകൊണ്ട് അത് കുറേയെങ്കിലും വെട്ടിക്കളഞ്ഞുകൂടാ എന്ന്.
അത് ശരി.
പക്ഷെ ഒരു കമ്പ് പോലും വെട്ടാൻ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ ഇല്ലാത്ത അവസരത്തിലാണ് ആ മരത്തിൻ്റെ തന്നെ ഒരു കമ്പ് അതിൻ്റെ പണി നടക്കുന്ന അവസരത്തിൽ അവർ വെട്ടിയത്.
അല്ല അതിനകത്ത് ഓഹോ ഹോ അല്ല അതുപോലും വെട്ടില്ലായിരുന്നു.
അതുപോലും വെട്ടില്ലായിരുന്നു.
ഈ മരം വെട്ടിക്കളയാൻ പറഞ്ഞല്ലേ? അതിനകത്തുനിന്നൊരു കമ്പ് വെട്ടി അവരെ അടിക്കണം അങ്ങനെ പറയുന്നതല്ലേ?
തീർച്ചയായിട്ടും. ആക്ച്വലി ഞാനൊരു ഫാർമസിസ്റ്റാണ്, എങ്കിലും അടിസ്ഥാനപരമായിട്ട് ഞാൻ കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്.
ആ ആഹാ
അതുകൊണ്ട് തന്നെ പ്രകൃതിയും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പക്ഷിമൃഗാദികളോടൊക്കെ ഒരു താല്പര്യം കുഞ്ഞുനാളിൽ തൊട്ടേ ഉണ്ട്.
ഞങ്ങൾ രാവിലെ ഒരു 1.5-2 മണിക്കൂറായി ഇവിടെ എത്തിയിട്ട്. അപ്പം തന്നെ കാണുന്ന പക്ഷികളും ഇവിടുത്തെ പക്ഷികളുടെ ശബ്ദവും എല്ലാം ശരിക്കും നമുക്ക് വേറൊരു ഫീൽ തരുന്ന രീതിയിലാണ്.
അതെ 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 അതെ
തൊട്ട് പുറകിൽ വയലാണ്, പിന്നെ ഒരു വലിയ ബാമ്പു നിൽപ്പുണ്ട് അവിടെ. അപ്പൊ വീടിനെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ് ചുറ്റും അല്ലേ?
അതെ. ഇത് ഈ സ്ഥലം ഞാൻ മേടിക്കുന്ന അവസരത്തിൽ ചില സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു ഇത് വളരെ വിഡ്ഢിത്തരാണ്, ഇതന്ന് പിന്നെ കൃഷി അല്ലാതെ ഇതേപോലെ തന്നെ വയലായിട്ട് കിടക്കുകയായിരുന്നു, ഈ വാഴയ്ക്ക് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ കിടന്നിരുന്നു.
ആ ആ ആ
പക്ഷേ ഞാനിത് മേടിച്ച് കഴിഞ്ഞപ്പോൾ, മേടിച്ച് ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു വലിയൊരു അത്ഭുതമായിട്ട് മാറി.
ആ അതാണ് നമ്മൾ ചിലത് കാണിച്ചു കൊടുക്കണം, എന്നാലേ ആളുകൾ മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മരത്തണലിൽ നിൽക്കുന്നൊരു വീട് അങ്ങനെ പറയാൻ പറ്റും.
അതെ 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 അതെ
ഇതിന്റെ സ്ലോപ്പാണ് ഇവിടെ നമ്മൾ വെട്ടുകല്ല് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇങ്ങനെ ഇറങ്ങി വരാം.
ആളുകൾക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ശരിക്കും ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആ വലിയ മരം. ഇപ്പം ഞാൻ ആരെങ്കിലും പറഞ്ഞ വീട് എവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന തരുവണ നടക്കിൽ ആ വലിയ മരം ഉള്ള വീട്, അങ്ങനെയാണ് പറയുക.
മരത്തിന്റെ വീട്ടിലാന്ന് പറയോ? ആ ആ
അതൊരു ലാൻഡ്മാർക്കായിട്ട് മാറി നമ്മുടെ ഈ മരം.
അത് ആ മരമാണ് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
പിന്നെ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലിൻ്റെ വർഗത്തിലായത് കാരണം അതിൻ്റെ റൂട്ട് വന്നിട്ട് അടുത്ത സ്റ്റെമ്മിലേക്ക് ഇങ്ങനെ പിടിച്ചിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പം എത്ര വലിയ പിന്നെ കാറ്റ് വന്നാലും കമ്പുകൾ തമ്മിൽ ഇളകില്ല.
ഇല്ല, ഇളകില്ല.
കണ്ടോ, അതിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? അവിടെ ഇങ്ങനെ ഒരു കമ്പിൽ നിന്ന് അടുത്തൊരു റൂട്ട് വന്നിട്ട് അടുത്ത സ്റ്റെമ്മിലേക്ക് അത് പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചോ?
ആ, ഇത് നമ്മൾ വീടിന്റെ ഇനി വീട്ടിലേക്ക് കിടക്കാം അല്ലേ? രണ്ട് നിലകളായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയാണ് നമ്മളൊന്ന് മെയിനായിട്ട് കാണാൻ പോകുന്നത്. താഴെ മുകളിലും സിമിലർ ആയതുകൊണ്ട് നമ്മൾ ഒരു നിലയാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.
ഇതാണ് വീടിനെ ചാരി നിർത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ വീട്ടിലേക്ക് ചാരി നിൽക്കുന്ന മരം. അത്രത്തോളം ഇവർ തമ്മിൽ ബോണ്ടുണ്ട്. ആര്? ഈ വീടും മരവും തമ്മിൽ. ഈ മരവും പണ്ടേ ഉള്ളതല്ലേ?
ഇത് എൻ്റെ ഇളയ മോൻ്റെ പ്രായമാണ്. തെങ്ങിൻ്റെ കവിളിൽ നിന്ന് കിട്ടിയ ഇത് അത്തി ഇത്തി പേരാൽ അറിയാലുണ്ടല്ലോ, അതിൽ ഒരെണ്ണമാണ്.
ആ ഹാ. ഇപ്പൊ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഒരു സ്റ്റെയർ ഉണ്ട്. മുകളിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്.
ആ, ഇത് സെപ്പറേറ്റ് ഇതായിട്ട് തന്നെ വീട്ടിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കും.
ആ ആ. അതിന് താഴെ ഒരു ചെറിയ പോണ്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു എൻട്രൻസ് വീട്ടിലേക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അത് ഓഫീസ് മോൻ്റെ ഓഫീസായിട്ട് അവിടെ ഗസ്റ്റിന് ഇത് ശരിക്കും പറഞ്ഞാൽ 3 വീടെന്ന് തന്നെ പറയാം.
ആ
ഇത് സെപ്പറേറ്റ് എൻട്രൻസ് തന്നെയാണ്.
ആ
അത് സെപ്പറേറ്റ് ഒരു ഓഫീസ് റൂമുണ്ട്, 2 ബെഡ്റൂമുണ്ട്.
ആ.
അങ്ങനെ ഒരു ഫാമിലിക്ക് ആവശ്യമുള്ള എല്ലാ ഈ പോർഷനിലുണ്ട്.
ഇപ്പം മൾട്ടിപ്പിൾ പർപ്പസ് ആണ് ഈ വീടിനുള്ളത്.
അതെ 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 അതെ.
അപ്പം നമുക്ക് മുകളിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
വാ.
അപ്പൊ നമ്മൾ വീട് കാണാൻ വേണ്ടി മുകളിലോട്ട് കയറാൻ പോവാണ്. അതിനു മുമ്പ് ശരിക്കും ഈ വീടിന് വേറെ ആർക്കിടെക്ട് ഉണ്ടായിരുന്നോ 22 വർഷങ്ങൾക്ക് മുമ്പ്?
സത്യത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയായിരുന്നു.
ഇല്ല.
അന്ന് ഈ വെട്ടുകല്ലെല്ലാം ഇതേ രീതിയിൽ ചെയ്യുന്നത് വളരെ ദുർലഭമായിരുന്നു.
ആ
അന്ന് ശരിക്കും ഇത് മട്ടം വെച്ചിട്ട് ചെത്തുക ചെയ്ത്, മട്ടം വെച്ചിട്ട് ചെത്തിയിട്ട് പിന്നെ എഡ്ജ് പിടിപ്പിക്കുക അത്.
ആ അപ്പൊ നമുക്ക് എന്തായാലും മേളിലോട്ട് പോവാം അല്ലേ? നമ്മുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന പോണ്ട് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുമ്പം ഭയങ്കര രസമായിട്ട് കാണാം.
ഓക്കെ. ആ അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വീട്, 2 വർഷം മുമ്പത്തെ വീട്.
പുതിയ വീട്. അതെ അതെ, 2 വർഷം മുമ്പത്തെ വീട്. ഇതിൻ്റെ ഇൻറ്റീരിയറിലെ കാര്യങ്ങളൊക്കെ മോനാണ് ചെയ്തത്. എങ്കിലും ഇത് ഈ മരമൊക്കെ ഞാനിവിടെ നട്ടു വളർത്തിയ മരത്തിൻ്റെ പീസും കൊണ്ട് നിർമ്മിച്ച സാധനങ്ങളാണ് ഇതെല്ലാം.
ഓ, ഇത്രയും ബെഞ്ചും ഒരു ടേബിളും.
ആ
ഇവിടെ ശരിക്കും പറഞ്ഞാൽ 2 വീടാന്ന് പറഞ്ഞാലും എല്ലാരും താഴെ തന്നെയല്ലേ താമസിക്കുന്നത് ഇപ്പോഴും.
അതെ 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 അതെ. ആ പക്ഷെ ഞാനൊരു ഒരു ചെറിയൊരു ഫ്രാക്ചർ പറ്റിയിട്ട് ആള് ബെഡ് റെസ്റ്റിലാണ്.
ഇവിടുത്തെ ആന്റി ചെറിയൊരു ഫ്രാക്ചർ ഒക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ആന്റീനെ കാണിക്കുന്നത്. പേരെന്തായിരുന്നു?
സുജി ആൻ്റിയുടെ പേര്.
സുജി. ഇവിടെ 2 സൗഹൃദങ്ങൾ കണ്ടുമുട്ടാൻ പറ്റുന്നുണ്ട്. ഈ വീടും ഈ മരവും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാ. കണ്ടോ, ഭയങ്കര കെട്ടിപ്പിടിച്ചാ നിൽക്കുന്നത്. ഇതിന്റെ മരം, ഇതിന്റെ കമ്പ് മുറിക്കരുതെന്നായിരുന്നു ആഗ്രഹം.
ആ അത് ഇതിൻ്റെ പണി നടക്കുമ്പോൾ ഞാനപ്പോൾ ഷോപ്പിലായിപ്പോയി, അത് വന്ന് മുറിച്ചതാണ്, അതാണ് പറ്റിയത്. അല്ലെങ്കിൽ ഞാനത് വേറെ ഏതെങ്കിലും വിധത്തിൽ, ഞാൻ അപ്പുറത്തൊരു മാവ് തന്നെ ഇത് റെനോവേഷൻ ചെയ്യുമ്പോൾ കയറ് കെട്ടി വലിച്ച് പുറകോട്ടേക്ക് മാറ്റി വെച്ചു, അതിൻ്റെ കമ്പ് മുറിക്കാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ ഇത് അന്ന് പണിക്കാരങ്ങനെ മുറിച്ചതാണ്, അല്ലെങ്കിൽ ഇതിലും മനോഹരമായിട്ട് അത് നിൽക്കുമായിരുന്നു.
ഇവിടെ നിന്ന് നോക്കുമ്പോഴാട്ടോ ആ മരം ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കൊട ചൂടി നിൽക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നത് അല്ലേ?
ഈ ഒരു മരത്തിന്റെ ഭംഗിയും കൂടെ ഇങ്ങനെ ഒരു കൂൺ മുറ്റത്തുണ്ടായി നിൽക്കുന്ന പോലെ വലിയൊരു കൂൺ. അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറുകയാണ് അല്ലേ? ശരിക്കും ഈ വീട്ടിൽ മൊത്തത്തിൽ എത്ര ബെഡ്റൂം ഉണ്ട്
ഈ ഇതിൽ ടോട്ടലി ഇപ്പോൾ 4 ബെഡ്റൂമുണ്ട്.
ഇതിനകത്ത്?
ഇതിനകത്ത് 4 ബെഡ്റൂമുണ്ട്, 4 ഉണ്ട്.
താഴെ 4. അങ്ങനെ. അപ്പൊ നമ്മൾ ഈ വീടിന്റെ ഉള്ളിൽ കയറി കഴിയുമ്പം എന്തൊക്കെയാണ് നമ്മളിവിടെ കാണാനായിട്ടുള്ളത്?
ഇത് ഫർണിച്ചറെല്ലാം പഴയ വുഡാണ്.
ആ
പഴയ വീടുകൾ പൊളിച്ചതിൻ്റെ ഇതിപ്പം ഉത്തരവും കഴുക്കോലൊക്കെയാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഉം. ആ ഹോ ഹോ ഹോ.
ഈ കൊടുത്തിരിക്കുന്ന കബോർഡ് ശരിക്കും വാതിലാണ്, പഴയ വാതിലിൻ്റെ ഇതാണ്, പീസാണ്.
ആ ആ ആ ആ ആ.
അതേപോലെ തന്നെ ആ ഊഞ്ഞാൽ കൊടുത്തിരിക്കുന്ന പഴയ ഡോറാണ്, പഴയ മുസ്ലിം തറവാട്ടിലെ ഡോറാണത്.
ഓ ആ പഴയ കുറേ
സിംഗിൾ ഡോറായിട്ട്, 2 ഡോറായിട്ട് വരുമല്ലോ, ഡബിൾ ഡോറായിട്ട് വരുമല്ലോ, അതാണിത്.
ആ ഓക്കെ. പഴയ കുറേ ഉരുപ്പടികൾ നന്നായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു.
പഴയ ഇത് തന്നെ സംഘടിപ്പിച്ചിട്ടാണ് ഫർണിച്ചർ കംപ്ലീറ്റ് പഴയ ഉരുപ്പടികൾ തന്നെയാണ്. ചെയറെല്ലാം നിരപ്പലകയാണ്, പഴയ കാലത്ത് കടകളിലുണ്ടായിരുന്ന അതിൽ നിരപ്പലകയാണിത്.
അറയും നിരയും. ആ ഉം, ഉം.
അതുകൊണ്ടാണ് ഈ ചെയറെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇത് ഞാൻ നട്ടു വളർത്തിയ ഒരു ചീമക്കൊന്ന, ഒരു പയറിന് കമ്പ് കുത്തിയതാണ്.
ആ.
അതുകൊണ്ട് എപ്പോക്സി ചെയ്ത് എടുത്തതാണ് ചീമക്കൊന്നേൻ്റെ.
പയറിന് കമ്പ് കുത്തിയ ശീമക്കൊന്നയാണോ ഇത്രയും വലിയ?
അത് ഒരു 10-20 വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോൾ അത് വെട്ടിയിട്ട് ഇത് എപ്പോക്സി ചെയ്ത് എടുത്തതാണ്.
എപ്പോക്സി ചെയ്ത്.
ഹാങ്ങിങ് ബൾബ്, ഇതിൻ്റെ ഇതെല്ലാം ഫ്രെയിമെല്ലാം നമ്മളിവിടെ ആശാരീനെ കൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്ത് പ്ലാൻ ചെയ്ത് നിർമ്മിച്ചത് ഇതെല്ലാം.
ഓഹോ ഹോ. ശരിക്കും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ഫർണിച്ചർ ടൂർ ആക്കിയ പോലെയായി. അവിടെയായിരുന്നു നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. അതിനിപ്പുറത്ത് ഒരു സിംഗൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് സ്പേസ് തന്നെയാണ് നമ്മുടെ TV unit ആയിട്ടും വർക്ക് ചെയ്യുന്നത്. അതുപോലെ തൊട്ടിപ്പുറേ ഒരു ഓപ്പൺ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഈ വുഡാണ് ഇതിന്റെ മനോഹാരിതയായിട്ട് വരുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ
പഴയ വുഡ് ഇതെല്ലാം പഴയ വുഡ് തന്നെയാണ്. കബോർഡ് എല്ലാം
എല്ലാ കബോർഡും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ഈ ഡൈനിങ് ടേബിളിന് മുകളിൽ നല്ല ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അവിടെ നോക്കിയ ഒരു മച്ചുള്ള സ്ഥലം പോലെ മച്ചാണ്.
റൂം എല്ലാം മച്ചാണ്. റൂമെല്ലാം ഇത് ഈ മഹാഗണി കൊണ്ട് തന്നെയുള്ള മച്ചാണ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ ഇപ്പുറത്തോട്ടാട്ടോ വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയ നമ്മുടെ പഴയ എന്തോ മരത്തിന്റെ വേരൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ.
അതൊരു പിന്നെ ഇത് സിൽവർ ഓക്കിൻ്റെ പേരാണിത്.
ആ ആ
ഇത് മാസ്റ്റർ ബെഡ്റൂം, മോനും മോളും അവർ യൂസ് ചെയ്യുന്നത്.
ആ ആ.
ഇത് കോട്ടെല്ലാം പഴയ മരങ്ങൾ തന്നെയാണ് കേട്ടോ.
ഉം ഉം ഉം.
കിങ് സൈസ് ഇതാക്കിയത് ഇതെല്ലാം പഴയ മരങ്ങളാണ്.
പഴയ മരങ്ങൾ വെച്ച് അതിന്റെ മരത്തിന്റെ അംശങ്ങൾ നമ്മുടെ ഭിത്തിയിലും ഇന്റീരിയർ പാർട്ടായിട്ടും വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ.
ശരിക്കും ഈ ബെഡ്റൂമിന്റെ ഹൈലൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ വാഴത്തോപ്പ് അല്ലേ? ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഭയങ്കര രസമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മുകളിലൊരു ബെഡ്റൂം ഒരു സ്പേസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉണ്ട് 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 ഉണ്ട്. അത് കൂടുതൽ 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 കാണാൻ മനോഹരമാണ്.
അവിടുന്ന് കൂടുതൽ കാഴ്ചയായിരിക്കും.
വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു സംഗതി ഉണ്ട് കേട്ടോ, കുറേ വാച്ചിൻ്റെ കളക്ഷൻ.
ഇത് സ്വന്തം ഉപയോഗിച്ചിട്ടുള്ള വാച്ചുകളാണോ?
അത് കുറേയും കളക്ട് ചെയ്തിട്ടുള്ളതാണ്.
ആഹാ.
എൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ചും വെസ്റ്റ് ഇൻഡിൻ്റെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത വാച്ചാണത്.
പഴ ഇതോ?
ആ,
ശരി. ഇപ്പൊ നല്ല സമയം.
ഇപ്പം നല്ല സമയം.
ഇത് രസമായിട്ടുണ്ടല്ലോ, പഴയ പുലികളാണ്.
അതിൽ വെസ്റ്റ് ഇൻഡ് അതിൽ പഴയ ഒത്തിരി വെറൈറ്റി വാച്ചുകളുണ്ട്.
ഇതാരുടെ കളക്ഷനാ?
അത് മൂത്തയാളുടെ കളക്ഷൻ, അതും അവൻ്റെ തന്നെയാണ്.
അതെ, ഓ അത് ശരി. ആ, ഇവിടെ ഒരു കാറിന്റെ കളക്ഷൻ. അതെ, ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ?
ആ ഓ പിന്നെ ആ വർക്ക് ചെയ്യുന്നത്.
അതല്ലേ? എന്തൊക്കെയോ മറ്റു താല്പര്യങ്ങളുണ്ട്.
അതെ അതെ,
നമ്മൾ ഇതുവരെ കേട്ടതും കണ്ടതൊന്നും അല്ല ഇവര്, വേറെ എന്തൊക്കെയൊക്കെയോ ഉണ്ട് പരിപാടി. രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ ഇവിടെയാണ്.
അതാ ഈ ബെഡ്റൂമിൽ ഇത് കണ്ടോ, ഇത് വെറും പഴയ ജനൽ കൊണ്ട് മാത്രം നിർമ്മിച്ച അൽമാരയാണിത്.
ആ, ജനൽ അലമാരയായി മാറി.
ജനൽ അലമാരയായി മാറി.
ഈ
ഇതുണ്ട് സൈഡെല്ലാം അത് തന്നെയാണ്.
ഓക്കെ, ഇവിടെ ഗ്ലാസ് ആണ്, സൈഡും ഗ്ലാസ് ആണ്.
അവിടെയും ഗ്ലാസ് തന്നെയാണ്.
ഈ ജനാല ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റൂലേ?
ആ അതെ, അതേപോലെ തന്നെ വാതിൽ ഇങ്ങനെയൊക്കെ ആക്കാനും പറ്റും. ഇത് വാതിൽപ്പാളിയാണത്. ആ വാതിലാണത്.
കട്ടിലിന്റെ അവിടെ കൊടുത്തിരിക്കുന്ന വാതിലാണ്. ഓ കൊള്ളാം കൊള്ളാം.
അതേപോലെ
മുകളിലും മച്ചായിട്ടാണ് വരുന്നത് അല്ലേ?
ഇതെല്ലാം മുകളിലെല്ലാം എല്ലാ റൂമിനും മച്ച് തന്നെയാണ്, മച്ചാണ് ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ. ഇത്തരത്തിൽ ഒരു ഫീലുള്ള വീടുകളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. അത് പലപ്പോഴും പല വീഡിയോയിലും ആളുകൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അതുപോലെ ഇനിയും ഇനിയും എത്ര വീടുകൾ കാണിക്കാതിരിക്കുന്നു, അതുപോലൊരു വീട് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ടൊരു ആംബിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ രാവിലെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം കൃത്യമായിട്ട് ആ വീടിൻ്റെ ആത്മാവ് നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അത് വളരെ സന്തോഷമുണ്ട്. അടിപൊളി കേട്ടോ, ഭാഗ്യവാന്മാരാണ്.
Thank you.
Congrats. അപ്പം അടിപൊളി. അപ്പം നമ്മളിത് ചെയ്തിരിക്കുന്നത്, റെനോവേഷൻ ചെയ്തിരിക്കുന്നത് A Concept studio അല്ലേ?
അതെ
ഒരു കൺസെപ്റ്റ് സ്റ്റുഡിയോ അങ്ങനെയാണ്.
അതെ.
ഇവർ ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇനി പ്രൊജക്റ്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്?
നമ്മുടെ മെയിൻ ഓഫീസ് വരുന്നത് കാലിക്കറ്റ് എരഞ്ഞിപ്പാലമാണ്.
ആ
പിന്നെ നമ്മൾ വയനാട് ബേസ് ചെയ്താണ് ലൈക്ക് വർക്കും ഓഫീസും എല്ലാം സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ, ഓക്കെ ഓക്കെ.
അപ്പോൾ പുൽപ്പള്ളിയിലാണ് ഓഫീസ് വരുന്നത്.
പുൽപ്പള്ളിയിലൊരു വീട് കാണിക്കുന്നുണ്ട്, കാണിച്ചുതരാം. ഓക്കെ, അപ്പൊ AMAL BENNY അടിപൊളി. അലൻ പേര്? ആ, അലൻ ബ്ലസൻ. ഓക്കെ, അടിപൊളി. അപ്പോൾ A Concept സ്റ്റുഡിയോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഒരു ബൈ പറഞ്ഞാലല്ലേ, ബൈ.
ബൈ.
Bye.